ഫലസ്തീനിലെ ഗസയിൽ നിന്നും ഇപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 7ഓളം ഇസ്രായേലിന്റെ സൈനികർ മരണപ്പെടുകയും അതോടൊപ്പം 40-ലധികം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 50ഓളം സൈനികരാണ് ഇസ്രായേലിന് സർവീസിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നത് വലിയ രൂപത്തിലുള്ള വില നൽകേണ്ടി വന്നു എന്നാണ്. ഹയ്യു ഷജായിയിലും അതുപോലെ തന്നെ ജബാലിയയിലുമാണ് ശക്തമായ ആക്രമണങ്ങളും തിരിച്ചടികളും ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 12 മണിക്കൂറുകൾക്കിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്നത് ഏറ്റവും കൂടുതൽ ഇസ്രയേലിനെ ഭീതിപ്പെടുത്തുകയാണ്. 600 ദിവസം പിന്നിടുമ്പോഴും ഈ ഗസയുടെ എല്ലാ ഭാഗങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ സൈനികരാണ് ഈ രൂപത്തിലുള്ള ആഘാതങ്ങൾക്കും ആക്രമണങ്ങൾക്കും വിധേയമായത് എന്നത് ഇസ്രയേലിനെ കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ എന്ത് ശക്തിയാണ് ക്ഷയിച്ചു പോയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ഉയരുന്നു. ഇനി എത്ര കാലം യുദ്ധം നീണ്ടുപോയാലാണ് ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിക്കുക എന്ന വലിയ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് ആക്രമണം നടത്തിയത് ഹയ്യ് ഷജായിയിലാണ്. ഇവിടെ ഇസ്രായേലിന്റെ സൈനികർ ഒരുമിച്ച് കൂടിയ ഭാഗത്തേക്ക് ഡ്രോണുകളിൽ നിന്ന് ബോംബ് വർഷിക്കുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹമാസിന് ഇപ്പോഴും ഡ്രോണുകൾ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്താൻ, സ്ഫോടക വസ്തുക്കൾ ഡ്രോൺ വഴി ഉപയോഗിക്കുവാൻ ഇപ്പോഴും ശേഷിയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അതായത് ഹമാസ് യുദ്ധം ആരംഭിച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ കൊണ്ടൊന്നും ഈ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചിട്ടില്ല എന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് ഇവിടെ വിദഗ്ധരായ ആളുകളെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഷുജായിയിൽ ടണലുകൾക്കുള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന ഏതാനും ചില ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിന്റെ സൈനികർക്ക് നേരെ വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു സൈനികൻ നഷ്ടപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വെടിയേറ്റ് മരണപ്പെട്ട ഇസ്രായേലിന്റെ സൈനികന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നു. അതായത് അതേ നഗരത്തിൽ വെച്ച് തന്നെ വീഡിയോ എടുത്തുകൊണ്ട് സ്ഫോടനങ്ങൾ നടത്തുന്ന ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾ ഗസയുടെ ഷുജായിയയിലുള്ള ബിൽഡിങ്ങുകൾ തകർക്കുന്നതിന്റെ വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ ഷജായിയ നരകത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് തുടങ്ങി പരിഹസിച്ചുകൊണ്ടുള്ള വാക്കുകൾ പറയുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ ഹമാസിന്റെ തോക്കുകൾക്ക് ഇരയാകുന്നു എന്നത് വളരെയധികം ഇസ്രയേലിനെ ആശങ്കപ്പെടുത്തുകയാണ്. അതേസമയം ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻഗുരിയൻ എയർപോർട്ടിന് നേരെ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടാകുന്നു. അമേരിക്കയുടെ ഒരു കാർഗോ വിമാനം ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി എത്തുകയായിരുന്നു. ഹൂത്തികളുടെ ആക്രമണം കാരണം ഈ തെല്ലബീബിൽ ഇസ്രയേലിൽ ഇറങ്ങാൻ സാധിക്കാതെ ഈ കാർഗോ വിമാനം മറ്റൊരിടത്തേക്ക് അത് വഴി ഈ കാർഗോ വിമാനം മറ്റൊരിടത്തേക്ക് വഴിതിരിക്കേണ്ടി വന്നു എന്ന വാർത്തയും വരുന്നു. യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണമുണ്ട്. അന്താരാഷ്ട്ര വിമാനത്താവളം സുതാര്യമായി ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു രീതിയിലേക്ക് ഇപ്പോൾ ഇസ്രയേലിന്റെ എയർപോർട്ടുകളും എത്തിയിരിക്കുകയാണ്. ഇതിലൂടെയെല്ലാം ഇസ്രയേലിനും വലിയ രൂപത്തിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത് പ്രകാരം ഹൂത്തികളുടെ മിസൈൽ ആക്രമണങ്ങളെ തടുക്കുവാൻ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് ഇസ്രയേലിന് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഗസയിൽ ആളുകളെല്ലാം പട്ടിണി കിടന്ന് വലിയ ദുരന്തം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏത് രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയമാക്കിയാലും ഹമാസ് കീഴടങ്ങുകയില്ല. പല രൂപത്തിലുള്ള സമ്മർദ്ദങ്ങളും ഇസ്രായേൽ ഹമാസ് കീഴൊതുങ്ങാൻ വേണ്ടി പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾക്കും ഹമാസ് ഒതുങ്ങുന്നില്ല, അല്ലെങ്കിൽ അതിന് വിധേയപ്പെടുന്നില്ല എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.